അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം കർമ്മത്തിലെ എട്ടാമത്തെ പാഠം. വളരെ കൃത്യമായി വായിച്ച് കേട്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് ആ പാഠം നമ്മൾക്ക് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഓരോ കാര്യങ്ങളും പറയുമ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംശയത്തിന് ഇടയാക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് നാണയങ്ങളുടെ സകാത്ത്, അതേപോലെ തന്നെ സ്വർണത്തിന്റെ നിസാ നിസാബ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. ആ വിഷയമാണ് ഇന്ന് നമ്മൾ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നത്. വളരെ കൃത്യമായി പഠിച്ചാൽ മാത്രമാണ് നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് നോക്കാം. പാഠം എട്ട്, നാണയങ്ങളുടെ സക്കാത്ത്. നാണയങ്ങൾ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർണം, വെള്ളി, കറൻസി എന്നിവയാണ്. നാണയം കൊണ്ടുദ്ദേശിക്കുന്നത് സ്വർണം, വെള്ളി, കറൻസി. സ്വർണം വെള്ളിയും ആഭരണമാകട്ടെ, കോയിനുകളാകട്ടെ, മറ്റേതവസ്ഥയിലുമാകട്ടെ അവർക്ക് സകാത്ത് നൽകൽ നിർബന്ധമാണ്. ഇപ്പോ സ്വർണം പല രീതികളിലും ഉണ്ടല്ലേ, ആഭരണത്തിന്റെ രൂപത്തിൽ, അതേപോലെ തന്നെ കോയിനുകളുടെ രൂപത്തിൽ, മറ്റു അവസ്ഥകളിൽ അല്ലെ, കട്ട രൂപത്തിൽ, അങ്ങനെ പല രീതികളിലാകട്ടെ ഏതവസ്ഥയിലായാലും സകാത്ത് നൽകൽ എന്താണ്? നിർബന്ധമാണ്. സകാത്ത് നൽകാതെ അത് സംഭരിച്ചു വെക്കുകയാണെങ്കിൽ നമ്മൾ വമ്പിച്ച ശിക്ഷയ്ക്ക് പ്രാപ്തമാകുന്നതാണ്. നമ്മൾ വമ്പിച്ച ശിക്ഷ നേടുമെന്നാണ് നമ്മൾക്ക് പഠിക്കാൻ സാധിക്കുന്നത്. നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ട അതിന് സ്വർണം നമ്മുടെ കയ്യിൽ തന്നെ സംഭരിച്ചു വെക്കുകയാണ് സക്കാത്ത് കൊടുക്കാതെ, എന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ശിക്ഷയ്ക്ക് അർഹരായി തീരുമെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. സ്വർണത്തിന്റെ നിസാബ് ഇരുപത് മിത്കാലിന് തുല്യമായ സ്വർണം ഒരാളുടെ പക്കൽ ഒരു വർഷം തികഞ്ഞാൽ അവൻ അതിന്റെ രണ്ടര ശതമാനം സകാത്ത് നൽകണം. ഒരു മിത്കാൽ ആധുനിക കണക്കനുസരിച്ച് രണ്ട് പോയിന്റ് നാല് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാമാണ്.
എന്താണ്? ഇരുപത് മിത്തക്കാലിന് തുല്യമായ സ്വർണം ഒരാളുടെ പക്കലുണ്ടെങ്കിൽ ഒരു വർഷം തികഞ്ഞാൽ എന്ത് ചെയ്യണം? അയാൾ അതിന്റെ രണ്ടര ശതമാനം കൊടുക്കണം. ഇനി ഈ മിത്തക്കാൽ എന്താണ് മനസ്സിലാക്കണ്ടേ? ഒരു മിത്തുക്കാൽ എന്ന് പറഞ്ഞാൽ ആധുനിക തോതനുസരിച്ച് രണ്ടേ പോയിന്റ് അല്ല നാല് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാമാണ് എന്ത് ഒരു മിത്തുക്കാൽ എന്ന് പറയുന്നത്. ഏ ഇനി സ്വർണമാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാം സ്വർണമാണ് അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് അല്ല ഇരുപത് ഇൻറ്റു നാല് പോയിന്റ് രണ്ട് അഞ്ച് is equal to എൺപത്തിയഞ്ച് ഗ്രാമാണ്. ചുരുക്കത്തിൽ ഒരാളുടെ കയ്യിൽ എൺപത്തിയഞ്ച് ഗ്രാം സ്വർണമോ അതിന്റെ മുകളിലോ അഥവാ അതിന്റെ മുകളിൽ മുകളിലോ പത്തര പവനിന് മുകളിലോ ഉണ്ടെങ്കിൽ നിലവിലുള്ള മുഴുവൻ സ്വർണത്തിനും അയാൾ സകാത്ത് നൽകണം എന്നുള്ളതാണ്. അഥവാ ഒരാളുടെ കയ്യിൽ എൺപത്തഞ്ച് ഗ്രാം സ്വർണം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അയാൾ എന്ത് ചെയ്യണം? സകാത്ത് നൽകണം. അതെങ്ങനെയാണ് കണക്ക് കൂട്ടുക? ഇരുപത് ഇൻറ്റു നാല് പോയിന്റ് രണ്ട് അഞ്ച് അത് കൂട്ടിക്കഴിഞ്ഞാൽ എൺപത്തഞ്ച് ഗ്രാം. ആ എൺപത്തഞ്ച് ഗ്രാം ഒരാളുടെ കയ്യിൽ സ്വർണമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അയാള് സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്നുള്ളതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇനി വെള്ളിയുടെ നിസാബ്. ഒരാളുടെ പക്കൽ ഇരുന്നൂറ് ദിർഹം വെള്ളി ഉണ്ടാവുകയും ഒരു വർഷം തികയുകയും ചെയ്താൽ അതിന്റെ രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം അയാൾ സകാത്ത് നൽകണം. എത്ര? ഒരാളുടെ കയ്യിൽ ഇരുന്നൂറ് ദിർഹം ഉണ്ടാവുകയും ഒരു വർഷം തികയുകയും ചെയ്താൽ അതിന്റെ രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം. വളരെ കൃത്യമായി വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയാൽ മാത്രമാണ് ഈ പാഠം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനം അയാൾ സകാത്ത് നൽകണം. ആധുനിക തോതനുസരിച്ച് അഥവാ ഈ കാലഘട്ടത്തിലെ തോതനുസരിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം തുല്യമാണ് ഇരുന്നൂറ് ദിർഹം. എത്ര? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാമാണ് ഇരുന്നൂറ് ദിർഹം. അതിനാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാമോ അതിനു മുകളിലോ ഒരാളുടെ പക്കൽ ഉണ്ടെങ്കിൽ അയാൾ മുഴുവൻ വെള്ളിക്കും സകാത്ത് നൽകൽ നിർബന്ധമാണ് എന്നുള്ളതാണ് ഇവിടെ സ്വർണത്തിന്റെ നിസാബായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നോക്കാം കറൻസിയുടെ സകാത്ത്. എന്താണ് കറൻസിയുടെ സകാത്ത്? ആധുനിക ലോകത്തെ വിനിമയോപാധികൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ കറൻസി. രൂപ, ഡോളർ, റിയാൽ, ദിർഹം മുതലായ കറൻസികളും സക്കാത്ത് നാം നൽകേണ്ടതുണ്ട്. സ്വർണത്തിലോ വെള്ളിയിലേക്കോ സ്വർണത്തിലേക്കോ വെള്ളിയിലേക്കോ താരതമ്യം ചെയ്താണ് കറൻസിയുടെ നിസാബ് കണക്ക അളവ് കണക്കാക്കപ്പെടുന്നത്. നിസാബ് എന്ന് വെച്ചാൽ അളവ് കണക്കാക്കപ്പെടും, അളവ് എന്നാട്ടോ. വെള്ളിയുടെ തോതും സ്വർണത്തിന്റെ തോതും പരസ്പരം താരതമ്യം ചെയ്യുമ്പോൾ വെള്ളിയുടെ തോത് നിലവിൽ വളരെ കുറവാണ്, കുറവായാണ് നമുക്ക് ബോധ്യപ്പെടുക. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വെള്ളിയുടെ നിസാബ് കറൻസിയുടെ നിസാബ് പരിഗണിക്കുമ്പോഴാണ് സകാത്ത് ലഭിക്കുന്നവർക്ക് കൂടുതൽ ഗുണകരമായിരിക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും സൂക്ഷ്മമായ നിലപാട് കറൻസിയുടെ സകാത്ത് വെള്ളിയുടെ നിസാബ് പരിഗണിച്ചിട്ടാണ്. വെള്ളിയുടെ നിസാബ് എത്രയാണ്? എത്ര ഇവിടെ പറഞ്ഞത്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം അല്ലേ, ഇരുന്നൂറ് ദിർഹമിന് തുല്യം എന്നുള്ളതാണ് വെള്ളിയുടെ നിസാബ്. ആ നിസാബ് അനുസരിച്ചിട്ടാണ് കറൻസിയുടെയും സക്കാത്ത് എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത് എന്നുള്ളത്. എന്ന് നമുക്ക് നോക്കാം. എന്ന് നമുക്ക് പഠിക്കാനുള്ളത് സക്കാത്ത് കണക്കാക്കുന്ന രീതി ഇവിടെ നോക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് ഏകദേശം ഇരുപതിനായിരം ഇന്ത്യൻ രൂപയാണ് സങ്കല്പിക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് ഏകദേശം എത്ര? ഇരുപതിനായിരം രൂപയാണെന്ന് സങ്കല്പിക്കണം. അയാളുടെ കൈവശം ഇരുപത്തി അയ്യായിരം രൂപ, അയ്യായിരം രൂപ അധികമാണ് രൂപ ഒരു വർഷമുണ്ടായിട്ട് എങ്കിൽ അയാൾ സക്കാത്ത് നൽകണം. അയാളുടെ കയ്യിൽ ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ട് എങ്കിൽ അയാൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? സക്കാത്ത് നൽകേണ്ടതുണ്ട്. ഇതിന്റെ രണ്ടര ശതമാനം കണക്കാക്കുന്ന രീതി വളരെ എളുപ്പമാണ്. നമുക്ക് നോക്കാം, അതിന്റെ ഇവിടെ കറക്റ്റായി പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാണ് ഇതിന്റെ രണ്ടര ശതമാനം നമുക്ക് കണക്കാക്കാം എന്നുള്ളത്. അഥവാ ഇരുപത്തി അയ്യായിരം ഹരിക്കണം നാൽപ്പത് is equal to അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇരുപത്തി അയ്യായിരത്തി നിന്ന് രണ്ടര ശതമാനം എങ്ങനെ കൂട്ടല്? ഇരുപത്തി അയ്യായിരം ഹരിക്കണം നാൽപ്പത് is equal to അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ സക്കാത്ത്, സക്കാത്തിന്റെ ഇനത്തിൽ അയാൾ വർഷം നൽകേണ്ടത്. ഒരാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ ഒരാളുടെ കയ്യിൽ ഒരു വർഷമുണ്ട്. ആ വർഷത്തിൽ അയാൾ സക്കാത്ത് നൽകേണ്ടത് എത്ര രൂപയാണ്? ഇരുപത്തി അയ്യായിരത്തിൽ നിന്ന് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് സക്കാത്ത് എന്ത് ചെയ്യേണ്ടതുള്ളൂ, നൽകേണ്ടതുള്ളൂ. ഇതുപോലെ എത്രയാണോ നമ്മുടെ കൈവശമുള്ളത്, എത്രയാണോ നമ്മുടെ കൈവശമുള്ളത് അത്ര എന്ത് ചെയ്യാം, നമ്മള് സക്കാത്ത് നമ്മൾ സക്കാത്ത് അതിന്റെ നാൽപ്പത് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റല്, അതിന്റെ സക്കാത്തായി കണക്ക് കൂട്ടുക എന്നുള്ളത്. മനസ്സിലായ? നമ്മളുടെ കയ്യിൽ ഇപ്പോ ഒരു അമ്പതിനായിരം, എത്ര അമ്പതിനായിരം ഉണ്ടെങ്കിൽ അമ്പതിനായിരം ഉണ്ടെങ്കിൽ ആ അമ്പതിനായിരത്തിനെ എത്ര കൊണ്ട് ഹരിക്കണം? നാൽപ്പത് കൊണ്ട് ഹരിക്കണം. അപ്പം അയാൾ ഒരു വർഷം അമ്പതിനായിരം കയ്യിലുള്ളയാളാണെങ്കിൽ അയാളെ നാൽപ്പത് കൊണ്ട് ഹരിച്ചാൽ എത്രയാവും? അയാൾ ഒരു വർഷം എത്ര സക്കാത്ത് കൊടുക്കേണ്ടത്? ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. അങ്ങനെ ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു നമുക്ക് സക്കാത്തിന്റെ ശതമാനം കണക്കൂട്ടി സക്കാത്ത് കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഇത്രയാണ് ഇന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. ഇത് വളരെ കൃത്യമായി പഠിക്കേണ്ട ക്ലാസ്സാണ്. നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി വായിച്ച് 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 പഠിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.